Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആട്ടിൻ സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഞാനിതിവിടെ 3 ആട്ടിൻ്റെ കയ്യും കാലുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൽ രോമം ഉണ്ടാവും കേട്ടോ. അതൊക്കെ നല്ലതുപോലെ നോക്കി നല്ലതുപോലെ വാഷ് ചെയ്തത് കുക്കറിലാണ് വേവിച്ചെടുക്കേണ്ടത്. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് സൂപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് 2 കൈപ്പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ ചതച്ചെടുക്കാം. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ചതവുകളെല്ലാം ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതാണ് കേട്ടോ, അധികം പൊടിച്ചതല്ല. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 പട്ട, 1 ഏലക്ക, 2 പൂവ് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മളിത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. എന്നാലാണ് ഈ കൈയും കാലിൻ്റെ ഉള്ളിലുള്ള സൂപ്പ് നമുക്ക് നല്ലതുപോലെ റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാനിതവിടെ 1.5 ലിറ്റർ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളിത് കുക്കർക്ക് ഇട്ടിട്ട് കുക്കറിൻ്റെ മുകളിൽ വെള്ളം നിൽക്കണം. അപ്പോൾ അതട്ടോ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആട്ടിൻ സൂപ്പ് കുടിക്കേണ്ടത് നല്ലതാണ്, നമ്മളെ കൈയും കാലും വേദനക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമല്ലി ഇട്ട് കൊടുക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ അതൊന്ന് ചതച്ചങ്ങാണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുക്കർ അടച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അരമണിക്കൂർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്. നല്ലതുപോലെ വെന്ത് എല്ലുന്നൊക്കെ ഇങ്ങോട്ട് വേറിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിതൊരു മൺചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളത് നെയ്യിൽ തൂമിച്ചെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ സൂപ്പ്. അപ്പോൾ അതാ ഞാൻ 2 ചെറിയ ഉള്ളി അരിഞ്ഞ് 1 ടേബിൾ സ്പൂൺ നല്ല നെയ്യാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി നല്ലതുപോലെ മൂത്ത് കിട്ടണം. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ചേർത്ത് നമ്മളെ സൂപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഉള്ളി ചുവന്ന് വരുന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
റെഡി ആയിട്ടുണ്ട്. 2 തണ്ട് മല്ലിയില, 1 തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ചേർത്തി കൊടുക്കുമ്പോഴാണ് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ ഇത് സൂപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുണ്ടാക്കിയ സൂപ്പ് എളുപ്പത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലൊരു സൂപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.